ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
നമസ്കാരം, ഞാൻ Goodson kattappana. നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്ന ഡ്രൈവിംഗ് ട്യൂട്ടോറിയൽ എന്ന് പറയുന്നത് ഡ്രൈവിങ്ങിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട ഒരു ട്രിക്കാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വാഹനം പഠിക്കുന്ന സമയത്ത് തുടക്കക്കാർക്ക് ഒരു കയറ്റത്ത് വാഹനം ഓടിക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ്, കയറ്റം കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കും, ആക്സിലറേഷൻ ചവിട്ടി പിടിച്ച് കയറ്റം കയറിപ്പോകും. എന്നാൽ അവിടെ വാഹനത്തിൻ്റെ വേഗത കൺട്രോൾ ചെയ്ത് ഓടിക്കാനായിട്ട് അറിയത്തില്ല. എന്ന് പറഞ്ഞാൽ കയറ്റങ്ങളിൽ വാഹനത്തെ പതിയെ പതിയെ ഓടിക്കാനായിട്ട് പല ആൾക്കാർക്കും അറിയത്തില്ല. ഒന്നെങ്കിൽ ആക്സിലറേഷൻ കൊടുക്കും, വാഹനത്തിന് സ്പീഡ് കൂടും, ആക്സിലറേഷൻ കുറയ്ക്കത്തില്ല. കാരണം വണ്ടി ചിലപ്പോൾ നിന്നു പോകും, അല്ലെങ്കിൽ കയറ്റം കയറാതെ വരുമോ എന്നുള്ളൊരു പേടി തുടക്കക്കാർക്ക് വരാറുണ്ട്. എന്നാൽ കയറ്റങ്ങളിൽ ഒരു വാഹനം പതിയെ ഓടിക്കാൻ ഡ്രൈവിങ്ങിൽ നിങ്ങൾ പഠിച്ചിരിക്കണം. അതൊരു ബാലൻസ് ആണ്, അത് പ്രാക്ടീസ് ചെയ്തിരിക്കണം. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കയറ്റത്ത് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. വാഹനം പഠിക്കുന്ന ഒരു ബിഗിനറിന് ഉപകാരപ്പെടും. വീഡിയോ ഗുണമായെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നമുക്ക് കയറ്റത്തൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ ഇഷ്ടാനുസരണം ഒരു വാഹനത്തിൻ്റെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീർത്തും പതുക്കെ ഓടിക്കണോ, അങ്ങനെ ഓടിക്കാൻ കഴിയും. അതിന് ചെറിയൊരു ട്രിക്ക് മനസ്സിലാക്കി അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം പരിഹരിക്കും. ഇനി നമുക്ക് കുറച്ചും കൂടെ ഒരു ചെറിയൊരു സ്പീഡിൽ ഓടിക്കണം, അതിനെന്താണ് ചെയ്യേണ്ടത്, അതെല്ലാം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പം ഞാനത് ഇവിടെ നിങ്ങളെ ഒന്ന് ഡ്രൈവ് ചെയ്ത് കാണിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ നോക്കുക, ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, വണ്ടി ഇവിടെ എടുക്കുകയാണ്. ജസ്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് പതുക്കെ ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. ഇനി ഇവിടെ മുന്നിലായിട്ട് ഒരു കയറ്റമുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ വണ്ടി എടുത്ത് വണ്ടി അങ്ങ് മൂവ് ആയി കഴിഞ്ഞപ്പോൾ നിങ്ങൾ നോക്കിയാൽ ക്ലച്ച് എന്ന് ഞാൻ അങ്ങ് റിലീസ് ചെയ്തു. ഓക്കെ, ഇനി ഞാനിവിടെ ക്ലച്ച് റിലീസ് ചെയ്തിട്ട് നിങ്ങൾ നോക്കുക, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ചാണ് എൻ്റെ വണ്ടി ഇവിടെ പോകുന്നത്. നിങ്ങൾ നോക്കിയേ, കയറ്റം കയറുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഞാനിവിടെ കൊടുക്കുന്ന ആക്സിലറേഷൻ നിങ്ങൾ നോക്കിക്കേ, പതിയെ ആക്സിലറേഷൻ കൊടുത്താണ് ഞാൻ വരുന്നത്. ദേ കയറ്റം കയറി തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു, പതിയെ ഞാനിങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് ദേ കയറ്റം കയറി വരികയാണ്. ഇനി കയറ്റത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഞാനിവിടെ കൊടുക്കുന്ന ആക്സിലറേഷൻ്റെ അളവിലും ചെറിയ രീതിയിൽ കൂട്ടും. അതായത് നിങ്ങൾ നോക്കുക, ഒത്തിരി അല്ല, ലൈറ്റായിട്ട് കൂട്ടും. ഇനി ഞാനിവിടെ തീർത്തും കാലൊന്ന് ചെറുതായിട്ട് അയക്കുകയാണ്. നിങ്ങൾ നോക്കി, അയച്ചു. അയച്ചിട്ട് വീണ്ടും ഞാനിവിടെ ആക്സിലറേഷൻ കൊടുത്താലും നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ഫസ്റ്റ് ഗിയറിൽ ജസ്റ്റ് നമ്മൾ ആക്സിലറേഷനെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതേ ഇതുപോലെ പതിയെ കയറ്റം കയറി വരാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെ ഓടിക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ഇവിടെ മറഞ്ഞിരിക്കുന്ന ഒരു ട്രിക്ക് മനസ്സിലാക്കണം. നമ്മൾ ആക്സിലറേഷൻ അയക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ വൈബ്രേഷൻ വരുന്നുണ്ടോ എന്ന് നോക്കുക. അതായത് വണ്ടി ഓഫാകുന്ന പരുവത്തിലേക്കുള്ള ഒരു വൈബ്രേഷൻ നിങ്ങളുടെ വാഹനത്തിന് വരുന്നുണ്ടോ എന്ന് നോക്കുക.
ആ ഒരു വൈബ്രേഷൻ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ കാലയക്കാൻ പാടില്ല. മനസ്സിലായോ? കാല് ചെറുതായിട്ട് കൊടുക്കുക. ആ വൈബ്രേഷൻ വരാത്ത രീതിയിൽ ഉള്ള ഒരു ആക്സിലറേഷനെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ കയറ്റങ്ങളിൽ ഇതുപോലെ നമുക്കൊരു ചെറിയൊരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കയറി വരാനായിട്ട് കഴിയും. എന്നാൽ ഇവിടെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് തീർത്തും നമ്മളുടെ വാഹനത്തെ സ്ലോ ചെയ്ത് ഓടിക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. അപ്പോൾ അവിടെയുള്ള ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ആക്സിലറേഷൻ വെച്ചുകൊണ്ട് തന്നെ ഒരു വണ്ടിയെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അവിടെ നമുക്ക് ഇടത്തേക്കാല് ക്ലച്ചിലും വലത്തേക്കാല് ആക്സിലറേഷനിലുമായിട്ട് ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് തന്നെ വാഹനത്തെ ബാലൻസ് ചെയ്ത് ഓടിക്കേണ്ടി വരും. ഞാനത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ബ്രേക്കിലുണ്ട്. എന്നിട്ട് ഞാൻ കറക്റ്റായിട്ട് ദേ ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുന്നു, ഗിയർ തെറ്റിപ്പോകരുത്. എന്നിട്ട് ഇവിടെ നിങ്ങൾ നോക്കി ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ഞാനിതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. അതായത് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആ ഒരു പോയിന്റ്. ആ പോയിന്റ് വരുമ്പോൾ നമുക്കറിയാം വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വൈബ്രേഷൻ വന്നു തുടങ്ങും, വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരു പ്രതീതി വരും. ഓക്കെ, ഇപ്പോൾ ആ വൈബ്രേഷൻ ലെവലിൽ വന്നു. എന്നിട്ട് ഞാനിവിടെ ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കി, ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ഇപ്പോൾ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ടാണ് വണ്ടി നിൽക്കുന്നത്. അതായത് കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ചെറിയൊരു ആക്സിലറേഷൻ കൊടുത്തപ്പോൾ എൻ്റെ വണ്ടി ഇതേ ബ്രേക്ക് ഇല്ലാതെ കയറ്റത്ത് ഞാൻ നിർത്തിയേക്കാണ്. ഇനി ഞാൻ ഇവിടുന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു പൊടിക്ക് അയച്ചിട്ട് തൊട്ടൊരു ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, അതേ പൊടിക്ക് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്നൊന്ന് അയക്കുന്നു. നമുക്കത് കാണാൻ പോലും കഴിയത്തില്ല, അത്രയ്ക്ക് പതിയാണ് ഇടത്തേക്കാല് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുകയും എൻ്റെ കാ വലത്തേക്കാല് പതിയെ ആക്സിലറേഷൻ കൊടുക്കും. നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി കണ്ടോ പതിയെ അനങ്ങി അനങ്ങി നീങ്ങുന്നുണ്ടോ. ഇനി വീണ്ടും വണ്ടിയെ സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് പതിയെ ഞാൻ താഴോട്ട് താഴ്ത്തി, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ ചെറുതായിട്ട് കൊടുത്തു പിടിച്ചു. ഇപ്പോൾ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും മാത്രമായിട്ടാണ് വണ്ടിയെ നിർത്തുന്നത്. ഈ ഒരു ട്രിക്ക് നിങ്ങൾ പഠിക്കണം. അപ്പോൾ അതൊന്നും കൂടെ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പോൾ ഒരു അതായത് ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയഞ്ഞേക്കുന്ന ആ ഒരു അളവും ഞാൻ കൊടുത്തേക്കുന്ന ആക്സിലറേഷനും തുല്യമാണ്. മനസ്സിലായോ? അപ്പം നമ്മുടെ വാഹനം ബാക്കിലേക്ക് പോകാതെ ബ്രേക്കില്ലാതെ ഇങ്ങനെ നിർത്താൻ കഴിയും. ഇനി ഞാനിവിടുന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പൊടിക്ക് അയക്കുന്ന സമയത്ത് ചെറിയ രീതിയിൽ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ എൻ്റെ വണ്ടി ഇത് അനക്കി നിൽക്കാം. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങനെ പതിയെ അയക്കുന്നു, ആക്സിലറേഷൻ ചെറുതായിട്ട് തൊട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ വണ്ടി ഇത് കയറ്റത് ഇത് ഇതുപോലെ പതിയെ നീക്കാം, കണ്ടോ. ഇനി നമുക്ക് വീണ്ടും വണ്ടി ഒന്ന് സ്ലോ ചെയ്യണമെന്ന് തോന്നിയാൽ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ നിർത്താം. വീണ്ടും എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലേക്ക് ഞാൻ ഇങ്ങനെ വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ ആക്സിലറേഷൻ കൊടുത്തോണ്ട് പതുക്കെ എടുക്കുന്നു, കണ്ടോ. അപ്പൊ ഇത് നിങ്ങൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കണം. ഇത് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് പഠിച്ചാലേ നിങ്ങൾക്കൊരു വാഹനത്തെ ഏറ്റവും പതുക്കെ ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി നമുക്കൊരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ക്ലച്ച് അങ്ങ് റിലീസ് ചെയ്തോ, ലെസ്റ്റ് ജസ്റ്റ് നിങ്ങൾ ആക്സിലറേഷൻ ലൈറ്റായിട്ട് ദേ ഇങ്ങനെ തൊട്ട് കൊടുത്ത് കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ കയറി വരാം. എന്നാൽ നമുക്ക് നല്ല കുത്തനെയുള്ള കയറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം നമുക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അവിടെ നമുക്ക് ചില കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കേണ്ടി വരും. ഞാൻ അതും കൂടെ ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തു തന്ന വഴി തന്നെയാണ്. ഇവിടുന്ന് മുകളിലേക്ക് നമുക്ക് നല്ല കുത്തനെയുള്ളൊരു കയറ്റമാണ്. ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ ഈ കയറ്റം കയറുകയാണ്. നിങ്ങൾ നോക്കിയേ, ഇവിടെ ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ എടുക്കണം. അപ്പം നമ്മൾ രണ്ടാമത് ചെയ്ത ട്രിക്കാണ് ചെയ്യുന്നത്. ദേ ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങനെ അയച്ച് ദേ ഈ കയറ്റം ഞാൻ ഇങ്ങനെ കയറി. ഇനി ഇവിടെ നമ്മൾ തീർത്തും നമുക്ക് ആക്സിലറേഷൻ കുറച്ച് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഇവിടെ നമ്മൾ തീർത്തും ആക്സിലറേഷൻ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഈ കയറ്റം കയറത്തില്ല, കാരണം കുത്തനെയുള്ള കയറ്റമാണ്. അപ്പം നമ്മളിവിടെ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ നന്നായിട്ട് കൊടുത്ത് തന്നെ ഇവിടെ കയറി. നിങ്ങൾ നോക്കിക്കേ. എന്നിട്ട് ഇവിടെ നമ്മൾ പിന്നെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഒരുവിധം നന്നായിട്ട് തന്നെ ചവിട്ടി കൊടുക്കണം. തീർത്തും അയച്ചു കൊടുക്കാൻ പാടില്ല, തീർത്തും കൂടുതലും കൊടുക്കാൻ പാടില്ല. ഒരുവിധം നന്നായിട്ട് തന്നെ കൊടുത്താലേ നമുക്ക് കുത്തനെയുള്ള കയറ്റങ്ങൾ കയറി പോകാനായിട്ട് കഴിയത്തുള്ളൂ. അത് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് കയറ്റത്തിൻ്റെ അളവ് നല്ല രീതിയിലുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കുന്ന ആക്സിലറേഷൻ്റെ അളവും നന്നായിട്ട് കൊടുക്കണം. അത് കുത്തനെയുള്ള കയറ്റങ്ങളിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കണം. ഏറ്റവും പതുക്കെ നമ്മൾ ഓടിക്കാനായിട്ട് പഠിക്കുക, മീഡിയം സ്പീഡിൽ ഓടിക്കാനായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അത്യാവശ്യം കയറ്റത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ കയറ്റം കയറുന്നതിനനുസരിച്ച് ആക്സിലറേഷനെ പതുക്കെ പതുക്കെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ആവശ്യമില്ലാതെ ചവിട്ടി ആക്സിലറേഷൻ കൊടുത്ത് ഓടിക്കുന്ന ഒരു രീതി ഡ്രൈവിങ്ങിൽ നിങ്ങൾ പരിശീലിക്കരുത്. അത് ഒരിക്കലും ഒരു ശരിയായിട്ടുള്ള ഒരു മെത്തേഡല്ല. ആ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.